നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Purathur ഗ്രാമപഞ്ചായത്ത് അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലെ മെമ്പർമാർ തിരൂർ അൽമനാറ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ പുതുപ്പള്ളി ശാസ്ത എ എൽ പി സ്കൂളിൽ വെച്ച് സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശാസ്ത school P T A president I P Jaleel നിർവഹിച്ചു. വാർഡ് മെമ്പർ സാദിഖ് അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുറത്തൂർ പഞ്ചായത്ത് standing committee chairperson I P Khadeeja Beevi, Bindu teacher, K P Lukman master, Rifa Shelees, Jaseera teacher, I V Ratheesh, Dineshan, Faisal Kalarikkal, T P Gafoor, A P Siddique, Siraj Koolath തുടങ്ങിയവർ സംസാരിച്ചു. Doctor Riyas, senior consultant ophthalmic surgeon, Suresh M D, Almanara eye hospital, Raveendran P R O, Shalini Naseem തുടങ്ങിയവർ നേത്രപരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി. ടൗൺ ടീം ഫുട്ബോൾ അക്കാദമി അത്താണിപ്പടി ക്യാമ്പുമായി സഹകരിച്ചു. T V N news, Chamravattam.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.